നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ജയലക്ഷ്മി ചർച്ചകളിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ജയലക്ഷ്മിയെ സോഷ്യൽ മീഡിയയിലെ താരമാക്കുന്നത്. നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ കേരളത്തിലെത്തിയ പ്രധാനമന്ത്രിയും ജയലക്ഷ്മിയും തമ്മിൽ കണ്ടു. ഇതിന്റെ വിവരങ്ങൾ മോദി തന്നെയാണ് ചർച്ചയാക്കുന്നതും. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ പഞ്ചവടിയിൽ തന്റെ നീല പേരമരം കായ്ച്ച് ചൊരിയണം. ജയലക്ഷ്മി അതൊരു കിനാവായിരുന്നു മുൻപ്. സുരേഷ് ഗോപിയിലൂടെ അത് സാധ്യമായി. ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെ പ്രധാനമന്ത്രിയുടെ തൊട്ടടുത്തും ജയലക്ഷ്മി എത്തി. ജയലക്ഷ്മി എന്ന കൊച്ചുമിടുക്കിയെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജയലക്ഷ്മി എന്ന സാധാരണ നാട്ടിൻ പുറത്തുകാരി ഇന്ന് പ്രധാനമന്ത്രിയുടെ ഹൃദയത്തിലാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഇതിന്റെ സന്തോഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എക്സിലൂടെ പങ്കുവച്ചു. കൃഷിയോട്, പ്രത്യേകിച്ച് ജൈവ കൃഷിയോട് അഭിനിവേശമുള്ള ജയലക്ഷ്മിയെ പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. രണ്ടു വർഷം മുൻപാണ് എൻ്റെ സുഹൃത്തായ സുരേഷ് ഗോപി ജയലക്ഷ്മി വളർത്തിയ പേരമരത്തെ എനിക്ക് തന്നത്. ആ പ്രവൃത്തിയെ ഞാൻ അഗാധമായി വിലമതിക്കുന്നു. ജൈവകൃഷിയോട് താല്പര്യമുള്ള ജയലക്ഷ്മിയുടെ ഉദ്യമങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു, പ്രധാനമന്ത്രി മലയാളത്തിൽ കുറിച്ചു. ഗാന്ധി ഭവൻ സന്ദർശനത്തിനിടെയാണ് ജയലക്ഷ്മി നട്ടുവളർത്തിയ പേരവൃക്ഷത്തിന്റെ തൈ സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചത്. അന്ന് ജയലക്ഷ്മി സമ്മാനിച്ച പേരവൃക്ഷത്തൈ പ്രധാനമന്ത്രിക്ക് നൽകുമെന്ന് സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രിക്ക് പേരത്തൈ നൽകുകയും അദ്ദേഹത്തിന്റെ വസതിയുടെ വളപ്പിൽ അത് നടാമെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയതിന്റെ സന്തോഷവും സുരേഷ് ഗോപിയും അന്ന് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കൃഷിയിടത്തിലാണ് പന്തളം, കുളനട, ഉളനാട് ആഞ്ജനേയത്തിൽ ജയലക്ഷ്മി ചെറുപ്പം മുതൽ സന്തോഷം കണ്ടെത്തിയിരുന്നത്. വീടുൾപ്പെടുന്ന പന്ത്രണ്ടര സെന്റിൽ അവൾ നട്ടു നനയ്ക്കാത്ത ചെടികൾ ചുരുക്കം. കൃഷി വകുപ്പിൽ നിന്ന് അനുവദിച്ച റെയിൻ ഷെൽട്ടറിൽ അടുക്കളയിലേക്ക് വേണ്ടതെല്ലാം വിളയിച്ചാണ് ജയലക്ഷ്മി പ്രധാനമന്ത്രിയുടെ മനസ്സിൽ ചേക്കേറിയത്. ജയലക്ഷ്മി പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയതോടെയാണ് ആ ബന്ധം തുടങ്ങുന്നത്. ഇംഗ്ലീഷിൽ തയ്യാറാക്കിയ കത്ത് തപാലിലൂടെയും ഇമെയിലിലും അയച്ചു. കൃഷി വിശേഷങ്ങൾക്കൊപ്പം വിഷമില്ലാത്ത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ ഓരോ പൗരനെയും മൻ കി ബാത്തിലൂടെ ഓർമ്മിപ്പിക്കണമെന്നായിരുന്നു കത്തിലെ ആവശ്യം. അഭിനന്ദനം അറിയിച്ച് പ്രധാനമന്ത്രിയുടെ മറുപടി കത്തും വന്നു. സുരേഷ് ഗോപി എം പി പത്തനാപുരം ഗാന്ധി ഭവനിൽ വരുമെന്നറിഞ്ഞ ജയലക്ഷ്മി അമ്മയ്ക്കൊപ്പം അവിടെ എത്തി. വീട്ടുവളപ്പിൽ നട്ടുവളർത്താൻ വാങ്ങിയ നീലപ്പേരത്തെ അദ്ദേഹത്തിന് സമ്മാനിക്കണമെന്നായിരുന്നു ആഗ്രഹം. കാര്യമറിഞ്ഞപ്പോൾ സുരേഷ് ഗോപി വൃക്ഷത്തൈ വാങ്ങി. തുടർന്ന് ജയലക്ഷ്മിക്ക് ഒരു ഉറപ്പ് നൽകി, ഞാനിത് പ്രധാനമന്ത്രിയുടെ കയ്യിലെത്തിക്കും. അത് പാലിക്കുകയും ചെയ്തു. ബംഗളൂരുവിൽ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായ എസ് സജീവന്റെയും Pandalam N S S polytechnic college അധ്യാപക സി എസ് ദീപ്തി കുമാരിയുടെയും മകളാണ് ജയലക്ഷ്മി. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാർത്ഥി കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ്, ഉജ്ജ്വല ബാല്യ പുരസ്കാരം, ജില്ലയിൽ മികച്ച വിദ്യാർത്ഥി കർഷകയ്ക്കുള്ള പുരസ്കാരം എന്നിവ ജയലക്ഷ്മിക്ക് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന അവാർഡ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സീറ്റ് ലഭിച്ച ജയലക്ഷ്മി ഇപ്പോൾ തൃശൂർ മണ്ണുത്തി കേരള കാർഷിക സർവകലാശാലയിലെ ഒന്നാം വർഷ ബി എസ് സി അഗ്രികൾച്ചർ വിദ്യാർത്ഥിയാണ്.